എന്താ പൊന്നൂസ് കളിക്കാൻ കയറിയ സ്ഥലമാണ് ഇത്. ഹായ്, കളിക്കാൻ കയറിയ സ്ഥലമാണ് കേട്ടോ പൊന്നൂസ്. ഉണ്ടോ? നീന്തുവാ.
ബോള് കിട്ടി.
എന്നാ ഞാനിങ്ങനെ ഇട്ട് തരാം. എന്നാ കിടന്നോ കിടന്നോ കിടന്നോ. സൂപ്പർ. ഇങ്ങോട്ട് നോക്കിയിട്ട് കുറച്ച് ഹായ് കൂട്ടുകാരെ. ഡി ഇങ്ങോട്ട് നോക്കാം. നീ ഇങ്ങോട്ട് നോക്കിയേ. എന്നാ ഞാൻ പോവേ.
കുറേ ബോളുണ്ടല്ലോ. ഇതാണ് കുറേ ബോളിന്റെ സ്ഥലം. ഇവിടെ ബോളുണ്ട്.
ഇങ്ങനെ കയറാ.
This is a ball. Now we see this,
പൊന്നൂസും ഞങ്ങളും കളിക്കുന്നു.
this, this, this is ball. This one, two, two balls.
അതിന്റെയൊക്കെ കളറ് പറഞ്ഞേ.
That's blue.
അത് ഓരോന്നെടുത്തിട്ട് പറ. അതിന്റെ കളർ എന്നാ? അതിന്റെ കളർ എന്നാ? ഗ്രീൻ എന്തിയെ?
White, green, green, green,
green എന്തിയെ? പിന്നെ orange, orange, pink.
pink, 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 orange,
പിന്നെ
yellow, yellow.
Yellow.
ഞാൻ ആദ്യം യെല്ലോ മാറ്റണം, എന്നിട്ട് യെല്ലോ കിട്ടി, യെല്ലോ കിട്ടി, യെല്ലോ കിട്ടി, യെല്ലോ കിട്ടി, കിട്ടി, യെല്ലോ കിട്ടിയിട്ട് മേലോട്ട് ഇങ്ങനെ കിട്ടി,
ഇനി ബ്ലൂ,
ബ്ലൂ, യെല്ലോ കഴിഞ്ഞ് blue, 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 blue.
Orange,
അല്ല, രണ്ട് കളർ,
റെഡ്.
ഇനി ഓറഞ്ച്.
അല്ല, green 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 green.
ആ, ഗ്രീൻ green. ഇനി ഓറഞ്ച്.
Orange. Orange.
White ഉണ്ടോ നോക്കി, വൈറ്റ്.
White. White കിട്ടി, ഒരു വൈറ്റ് കിട്ടി, അടുത്ത വൈറ്റ് കിട്ടി. കളർ ടു എടുത്ത് പറയാം. ഇത് ടു ഉണ്ട്,
ആ, ടൂവേ ഉള്ളോ?
ബ്ലൂ ടു ഉണ്ട്.
ആ, എല്ലാം സെറ്റ് സെറ്റ് ഏതാന്ന് നോക്കി.
ഇത് ഉണ്ട്.
നീ കൂട്ടുകാരെ വിളിച്ചേ.
ഹായ് കൂട്ടുകാർ, ഇതാണ്.
നീ ഇവരെ വിളിക്ക്, കളിക്കാൻ വരാൻ പറഞ്ഞേ, അപ്പം വരും.
ഹായ് കൂട്ടുകാർ, നീ കളിക്കാൻ വരുന്നുണ്ടെങ്കിൽ കളിക്കാൻ വാ. കളിക്കാൻ വരുന്നില്ലെങ്കിൽ കളിക്കാൻ വരുന്നുണ്ടോ?
ആയോ?
പ്ലേ.
വരുന്നുണ്ടോ പൊന്നൂസേ? വരുന്നുണ്ടോ? ഞങ്ങൾ പോട്ടെ, ബായ്.
ഇതിനെ ഇവിടെ ഇത്.
കഴിഞ്ഞു പോവാ.
ബായ്, ഞങ്ങൾ പോവുകയാണ്.
വേണ്ട, ഇതിനെ
എന്നാ ഇവിടെ വന്നോ, പിന്നെ വരാം പപ്പ. പപ്പ പോയിട്ട് വരുമ്പോ കൂട്ടാ കേട്ടോ.
കളിയൊക്കെ കഴിഞ്ഞ് പോകുക കേട്ടോ. ഓക്കെ.
ഉണ്ട് വാഷ്.